നമസ്കാരം. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒക്കെയുള്ള തീവ്രവാദികളെക്കാൾ നമ്മുടെ രാജ്യത്തിന് ദോഷകരമായി തീരുന്നത് നമ്മുടെ രാജ്യത്തുള്ള രാജ്യദ്രോഹികളാണ്. ഇത് പലപ്പോഴും നമ്മൾ പലകുറി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കേരളത്തിലടക്കം ഇവിടെ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിക്കുന്നവർ ധാരാളമുണ്ട്. പാകിസ്ഥാൻ പ്രേമികൾ. നമ്മൾ ആ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്തും പഹൽഗാം സംഭവം ഉണ്ടായപ്പോഴൊക്കെ അത് ധാരാളമായി കണ്ടതാണ്. ഒളിഞ്ഞും തെളിഞ്ഞും സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും ഒക്കെ തന്നെ ആഭ്യന്തര തീവ്രവാദികൾ അല്ലെങ്കിൽ ആഭ്യന്തര രാജ്യദ്രോഹികൾ പലയിടത്തും വിലസുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും നമുക്ക് ദോഷകരമായ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ശത്രുക്കൾ ഉണ്ടായാലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇപ്പോൾ ഒരു ബാങ്കിന്റെ വൈഫൈ നന്നാക്കാനായിട്ട് എത്തിയ സംഘം കണ്ടത് ഒരു വൈഫൈയുടെ പേരാണ്. നമ്മൾ വൈഫൈക്കൊക്കെ പേര് കൊടുക്കും. അപ്പൊ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ആ പേര് ഫോണിലോ അല്ലെങ്കിൽ സിസ്റ്റത്തിലോ ഡിസ്പ്ലേ ആകും. അങ്ങനെ ഒരു പേര് കണ്ടതിന്റെ ഒരു വാർത്തയാണ് പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് പറയുന്ന ഒരു പേര് ഈ ബാങ്കിന്റെ ഈ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായി കാണാനിടയായ വാർത്ത. ഇത് കർണാടകയാണ്, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലാണ്. കർണാടകയിൽ ബാങ്കിന്റെ wifi network name Pakistan Zindabad എന്ന് കണ്ടതിനെ തുടർന്ന് കേസ് ഫയൽ ചെയ്ത് പോലീസ് ഇപ്പോൾ നടപടി സ്വീകരിച്ചു എന്നുള്ള വാർത്തയാണ് ബംഗളൂരുവിൽ നിന്ന് പുറത്തു വരുന്നത്. ബംഗളൂരുവിലെ ജിഗാനി കല്ലുബാലു സഹകരണ ബാങ്കിന്റെ വൈഫൈ കണക്ഷനിലാണ് ഇത്തരത്തിൽ മാറ്റിയ പേര് പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാവിലെ ഗോവർദ്ധൻ സിംഗ് എന്നയാളാണ് സംഭവം ആദ്യം കണ്ടെത്തിയത്. ഇയാൾ ബാങ്ക് പരിസരത്ത് നിന്ന് വൈഫൈ കണക്ഷനുകൾ നോക്കിയപ്പോൾ അത്തരത്തിൽ ഒരു I D കാണുകയായിരുന്നു. ഇതിനുശേഷമാണ് പോലീസിനെ അറിയിച്ചത്. അതായത് ബാങ്കിന്റെ ഔദ്യോഗികമായി പ്രവർത്തിക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനത്തിന്റെ പേര്, സർക്കാർ സംവിധാനങ്ങൾക്ക് കീഴിൽ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനത്തിന്റെ വൈഫൈയുടെ പേരാണ് ഈ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് കണ്ടത്. അതിന്റെ ചിത്രവും ഇപ്പോൾ നമുക്ക് മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയമൊക്കെ നമ്മൾ ലാഘവത്തോടെ ഇപ്പോൾ ഒരു വാർത്ത നൽകി അല്ലെങ്കിൽ അതിന്റെ ഒരു വിശദീകരണം നൽകി അത് ജനങ്ങൾ സാധാരണഗതിയിൽ അങ്ങ് മറക്കും. പക്ഷേ ഇത്തരത്തിൽ പല രീതിയിൽ ചെറിയ കാര്യങ്ങളായിട്ട് വലിയ കാര്യങ്ങളിലേക്ക് ഇവിടെ പല സിസ്റ്റവും പൊക്കോണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും നമ്മുടെ രാഷ്ട്രീയ സാഹചര്യം അങ്ങനെയാണ് എന്ന് പലപ്പോഴും നമുക്ക് വിലയിരുത്തേണ്ടി വരും. കേരളത്തിൽ തന്നെ കണ്ടില്ലേ, ആ പള്ളുരുത്തി സ്കൂൾ വിഷയം മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്, മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ്. കെട്ടിച്ചമച്ച് അതൊരു വലിയ ഇഷ്യൂ ആക്കി മാറ്റാനുള്ള ശ്രമമാണ് അവിടെ നടന്നത്. പക്ഷെ അത് വിജയിച്ചില്ല. ഇതിനു മുൻപും അത്തരത്തിൽ നിരവധി ശ്രമങ്ങൾ പലയിടത്തായിട്ടുണ്ടായിട്ടുണ്ട്, ഇന്ത്യയിൽ പലയിടത്തായിട്ട്. കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മുടെ കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ചും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ. കാരണം അവർ ഇതിനെയൊക്കെ ഒരു, ഇപ്പൊ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിക്കുന്നവൻ അവൻ എന്തായാലും ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ടവനായിരിക്കുമല്ലോ. അതിപ്പോൾ ബാങ്കായാലും ശരി, ബാങ്കിന്റെ അഡ്മിനായാലും ശരി, ആരായാലും ശരി. അപ്പോൾ അവനെയൊക്കെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ പ്രീണനം നടത്തിക്കൊണ്ട് ഒക്കെ മുമ്പോട്ട് പോകാൻ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഒക്കെ തന്നെ ഓർക്കുക, ഇത് വലിയ അപകടത്തിലേക്ക് നമ്മുടെ സംവിധാനങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കും. നിങ്ങളുടെ ചോട്ടിലെ മണ്ണ് തന്നെയാണ് ഒലിച്ചു പോകുന്നത്, നിങ്ങൾക്ക് തന്നെയാണ് അത് ബുദ്ധിമുട്ടായിട്ട് മാറുന്നത്. ഇപ്പോൾ കുറച്ച് വോട്ട് കിട്ടുമായിരിക്കും, ജയിക്കുകയൊന്നുമില്ല, എന്നാലും വോട്ട് കിട്ടുമായിരിക്കും. ഈ പ്രീണനം നടത്തി നടത്തി അവസാനം ഇവർ, ഈ രാജ്യദ്രോഹികൾ നിങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കും. അവർ രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിക്കും. അവർ മറ്റ് സംഘടനകൾ, പി എഫ് ഐ പോലുള്ള സംഘടനകൾ പേരിൽ, പല പല പേരിൽ, വേറെ വേറെ പേരിൽ രൂപീകരിച്ച് നിങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കും. അവർ പറയുന്നത് മാത്രമേ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുകയുള്ളൂ. കോൺഗ്രസ്സുകാരോടും ഇപ്പൊ കേരളത്തിലെ ആയാലും എവിടുത്തെ ആയാലും കോൺഗ്രസ്സുകാരോടും കമ്മ്യൂണിസ്റ്റുകാരോടും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ തന്നെ സൂചനകളാണ്, ഓരോ സൂചനകളാണ്. ഒരു പൊതു പ്രസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ബാങ്കിന്റെ പാസ്വേഡ് പാക്കിസ്ഥാൻ സിന്ദാബാദ് എന്നിട്ടിരിക്കുന്നു. ഇനി അള്ളാഹു അക്ബർന്നോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു ഈ കിതാബിലെ ഇവരുടെ കിതാബിലെ എന്തെങ്കിലും ഒരു ആയത്തോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളോ ഇട്ടാൽ പോലും നമുക്ക് അതിനകത്ത് സംശയിക്കേണ്ടി വരില്ല. പക്ഷേ പാക്കിസ്ഥാൻ സിന്ദാബാദ് എന്ന് ഒരു പൊതു സംവിധാനത്തിന് വൈഫൈക്ക് പേര് നൽകിയിരിക്കുന്നു. ബംഗളൂരുവാട്ടെ എവിടെയും ആകട്ടെ, ഇന്ത്യയിലാണല്ലോ. ഇത് വലിയ ഒരു ഒരു അപകടത്തിന്റെ മുന്നറിയിപ്പിന്റെ സൂചനകളാണ്, ചെറിയ ചെറിയ സ്പാർക്കുകളാണ്. ഈ സ്പാർക്കുകൾ ഒരു അഗ്നിഗോളമായി മാറാൻ അധിക താമസമില്ല എന്നുള്ള ചില നിരീക്ഷണങ്ങൾ ഇതിനു മുൻപും വന്നിരുന്നു. സർക്കാർ സംവിധാനങ്ങളും അന്വേഷണ നിയമ സംവിധാനങ്ങളും ഒക്കെ തന്നെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയെ ഓർത്ത് എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ തന്നെ നമുക്ക് ബോധ്യമാകുന്നത്.